ഇരുപത്തിനാല് മണിക്കൂർ നേരത്തെ തുടർച്ചയായ മഴയ്ക്ക് ശേഷം അല്പം ശമനം കിട്ടിയിരിക്കുകയാണ്. പറമ്പും പാടവും തിരിച്ചറിയാൻ കഴിയാത്ത വിധം ഉയർന്ന പ്രദേശങ്ങൾ പോലും വെള്ളക്കെട്ടിലായിരിക്കുകയാണ്. വേനൽ എത്ര കണ്ട് കർഷകരെ ബാധിച്ചിട്ടുണ്ടോ അതിന് പതിന്മടങ്ങായിട്ടാണ് നമ്മുടെ കർഷകരെയും ജനങ്ങളെയും ഇപ്രാവശ്യത്തെ മഴ ബാധിച്ചിരിക്കുന്നത്. ഈ പാടവരമ്പുകളെല്ലാം കുത്തൊഴുക്കിൽപ്പെട്ടിട്ട് പൊട്ടി പിളർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി അത് നേരാക്കി എടുക്കാൻ ചുരുങ്ങിയത് അല്പ ടൈം തന്നെ എടുക്കേണ്ടി വരും. ദാ ഈ നായ ഒറ്റപ്പെട്ടിരിക്കുകയാണ് ദാ പാലത്തിൻ്റെ ഈ ഭാഗത്ത് വന്നിട്ട്. കാരണം അതിനെ അക്കരെ കടക്കാനുള്ളൊരു ശ്രമമാണ് നടക്കുന്നത്. പക്ഷേ പുഴയിൽ കൂടുതൽ വെള്ളമുള്ളത് കൊണ്ട് അതിനെ അക്കരക്ക് കടക്കാൻ കഴിയുന്നില്ല. അത് അഥവാ കടന്നാൽ ഒഴുക്കിൽ പെടുന്ന കരുതിയിട്ട് ജനങ്ങളിതാ ഇങ്ങോട്ട് തന്നെ അതിനെ പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. ഈ പാലക്കായി പുഴയുടെ ഭാഗങ്ങൾ ഈ പാലത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളെ പല ടൈമിലായിട്ട് പകർത്തിയതാണ്. അത് ഒറ്റ വീഡിയോയിലായിട്ട് എടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. കാരണം ഇന്നലെ പകൽ, രാത്രിയിൽ, അതുപോലെ ഇന്ന് പുലർച്ചെ പുലർച്ചെ ഇപ്പോൾ ഒരു എട്ട് എട്ടര ഒമ്പത് മണി വരെ ഈ മഴ ശമനം കിട്ടുന്ന അതേ വരെയുള്ള ദൃശ്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഫുള്ള് കാണിക്കുന്നത്. ഏറ്റവും സങ്കടം ഇവിടെയുള്ള കുടിവെള്ള കിണറുകളെല്ലാം മലിനമായിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം എല്ലാം വെള്ളം കിട്ടാത്ത പ്രദേ വീടുകൾക്ക് വേണ്ടിയിട്ട് ഓരോ ജനങ്ങൾ ഒത്തുകൂടി കിണർ കുഴിച്ച് അതിന് റിങ്ങിട്ട് മൂടപ്പെട്ടതാണ്. അതിൻ്റെ മുകളിൽ ഗ്രില്ലിട്ടിരുന്നു. പക്ഷേ അതിൻ്റെ മുകളിലൂടെ വെള്ളം നിറഞ്ഞിട്ടേ കിണറ്റിലെല്ലാം ചപ്പും ചവറൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം ഇനി വേറെ എവിടുന്നേലും ശേഖരിക്കേണ്ടി വരും. ബാക്കിയുള്ള വെള്ളമൊക്കെ നമുക്ക് അവർക്ക് ഇതാ കിണറ്റിൽ തന്നെ അടിച്ച് ക്ലീൻ ചെയ്യാനൊക്കെ ഉപയോഗിക്കാം. അല്ലാതെ ഇപ്പോൾ അത് കുടിക്കാൻ ഒരിക്കലും പറ്റില്ല. ഇത് നമ്മുടെ കണ്ണംകുണ്ട് പാലത്തിലൂടെ ലോറി അതിസാഹസികമായി ഇക്കരെ കടക്കുന്ന ദൃശ്യങ്ങളെ പകർത്തിയതാണ്. പിന്നെ അതിന് തൊട്ടുപുറകെ രാത്രിയിലെ പകൽ ഇതുപോലെ തന്നെ നമ്മൾ ഈ ഭാഗങ്ങളെടുത്ത പോലെ തന്നെ ആ ഭാഗങ്ങളിൽ നിന്നും കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ മഴ അല്പം ശമനം കിട്ടിയത് കാരണേ ജനങ്ങൾ ഭയങ്കര ആശ്വാസത്തോടെ അക്കരക്കും ഇക്കരക്കും കിടക്കുന്ന ദൃശ്യങ്ങളാണ് നാം ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്.